ഒരു ദിവസം വല്ലാതെ വിശന്ന് വലഞ്ഞൊരു ദിവസം. അള്ളാന്റെ ഹബീബിന് വല്ലാതെ വിശക്കുന്നുണ്ട്. വീട്ടിലാണെങ്കിൽ കഴിക്കാൻ ഭക്ഷണം അല്പം പോലുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ഭാര്യമാരുടെ വീട്ടിലേക്കെല്ലാം ചെന്നു. തന്റെ ഓരോ ഭാര്യമാരുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്, ഭക്ഷണം ചോദിക്കുന്നുണ്ട്. അവിടെയൊന്നും ഭക്ഷണമില്ല, ഒന്നുമില്ല, വീട്ടിലെല്ലാം പട്ടിണിയായിരുന്നു. അള്ളാന്റെ ഹബീബ് വല്ലാതെ വിശന്ന് വലഞ്ഞിട്ട് നേരെ ചെന്നത് അവസാനം പൊന്നുമോൾ ബീബി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്കാണ്. വീട്ടിലേക്ക് കയറി വന്നു സലാം പറഞ്ഞു. മുത്തുനബി പറഞ്ഞു, ഫാത്തിമ എനിക്ക് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കാനുണ്ടോ? മുത്തുനബി അവിടെ നിന്ന് പറയുന്നു, ഫാത്തിമ എനിക്ക് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പൊന്നുമോള് ഫാത്തിമ ബി പറയുന്നു, നബിയെ ഇവിടെ ഒന്നുമില്ല നബിയെ, പട്ടിണിയാ. അള്ളാന്റെ ഹബീബ് വല്ലാതെ സങ്കടത്തോടെ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഉമ്മരപ്പടിയിൽ ഫാത്തിമ ബി നോക്കി നിൽക്കുന്നുണ്ട്. എന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശന്ന് വലഞ്ഞിട്ട് എന്റെ വീട്ടിലേക്ക് വന്നിട്ട് ഭക്ഷണം ചോദിച്ചു, ഇവിടെ കൊടുക്കാൻ ഒന്നുമില്ലല്ലോ. വല്ലാതെ സങ്കടത്തോടെ റസൂലുള്ളാഹി തന്റെ വീട്ടിൽ നിന്ന് മടങ്ങിപ്പോകുന്നത് ഫാത്തിമ ബി സങ്കടത്തോടെ നോക്കി നിൽക്കുന്ന ഒരു വല്ലാത്ത രംഗം. ആരാ എന്റെ പ്രിയമുള്ളവരെ? അള്ളാന്റെ ഹബീബ തന്റെ പൊന്നുമോളെ വീട്ടിലേക്ക് പോയി, തന്റെ ഭാര്യമാരുടെ വീട്ടിലേക്ക് പോയി, എവിടെയും ഭക്ഷണമില്ല. അവസാനം തന്റെ പൊന്നുമോളെ വീട്ടിൽ നിന്നും മടങ്ങി വരികയാ സങ്കടത്തോടെ. ഇത് കണ്ട പൊന്നുമോൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഫാത്തിമ റളിയല്ലാഹു അൻഹ വല്ലാതെ മനസ്സുകൊണ്ട് വിഷമിച്ചു. എന്റെ പ്രിയപ്പെട്ട പിതാവ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ വീട്ടിലേക്ക് വന്നിട്ട് ഭക്ഷണം കിട്ടാതെ മടങ്ങിപ്പോയല്ലോ, വല്ലാത്ത വേദന. അല്പം കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് റൊട്ടി കൊണ്ടുവന്നു. വല്ലാതെ സന്തോഷത്തോടെ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹയെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, റസൂലുള്ളാഹിനെ ഓടിച്ചെന്ന് വിളിച്ചിട്ട് വാ, ഭക്ഷണമുണ്ടെന്ന് പറ. അള്ളാന്റെ ഹബീബിന്റെ അടുക്കലേക്ക് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഓടിച്ചെന്ന് പറഞ്ഞു, നബിയെ ഭക്ഷണമുണ്ട്, അങ്ങേ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഉമ്മ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. റസൂലുള്ള പൊന്നുമോൾ അരികിലേക്ക് വരുന്നൊരു വല്ലാത്ത രംഗം.